Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദ വിക്രത്തിനോട് കഥ പറയാനായിട്ട് പോവുകയാണ്. അപ്പോഴും ഇടത്തൂടാണ് വിക്രം. പക്ഷെ വേദ വിട്ടുകൊടുക്കുമോ? വേദ വിട്ടുകൊടുക്കില്ല. വേദ ചെന്നിട്ട് വിക്രത്തിനോട് കഥ പറയാൻ തുടങ്ങി. ഒരു നാട്ടിലൊരു സ്ത്രീ ഉണ്ടായിരുന്നെന്നും അവർക്ക് ഭർത്താവും പിന്നെ 3 മക്കളും ഉണ്ടായിരുന്നുവെന്നും മക്കൾക്കൊക്കെ അവർക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കഥ അങ്ങ് തുടങ്ങി വെച്ചു. വിക്രമാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ മൂത്തയാൾ അവരെന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും ഒരു കുറ്റവും പറയാതെ അത് കഴിക്കുമായിരുന്നു. രണ്ടാമത്തെ ആള് സ്വന്തം കാര്യം നോക്കുന്നതിൽ ഒരിത്തിരി ബുദ്ധി കൂടുതലുള്ള ആളാണെങ്കിലും അമ്മയ്ക്കെതിരെ ഒന്നും പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്തു. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാലോ തെമ്മാടിയും താന്തോന്നിയും ഒക്കെയായിരുന്നു. അതിനെ പ്രതി ആ ഒരമ്മ എന്നും കണ്ണുനീര് ഒഴുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ തീർന്നോ നിന്റെ കഥ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ കഥ അതല്ലല്ലോ, അതിന് എൻ്റെ കഥയിലെ 3 മക്കളും അമ്മയെയും അച്ഛനെയും നന്നായി സ്നേഹിക്കുന്നവരാണെന്നും പിന്നെ പ്രത്യേകിച്ചും ഇളയ മകന് അമ്മ പ്രാണനാണെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ വേദ പറഞ്ഞപ്പോഴത്തേക്കും വിക്രത്തിന്റെ ടോണങ്ങ് മാറി. അമ്മയ്ക്ക് വേണ്ടി താൻ തൻ്റെ ജീവൻ വരെ കളയുമെന്ന് അയാൾ കാണുന്നവരോട് മുഴുവനും പ്രസംഗിച്ച് നടക്കുകയാണെന്ന കാര്യവും പറഞ്ഞു. പിന്നെ വിക്രം ഒന്നും മിണ്ടുന്നില്ല. താൻ എവിടെ പോയാലും തൻ്റെ അമ്മ തനിക്ക് വേണ്ടിയിട്ട് ഒരു പാത്രം ചോറ് മാറ്റി വെച്ചിരിക്കുമെന്നുള്ളത് അഭിമാനത്തോടെ അയാൾ വിളിച്ചു പറയുമായിരുന്നു എന്നും പക്ഷെ ഒരിക്കൽ പോലും ആ അമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് അന്വേഷിച്ചിട്ടില്ല എന്നുള്ള കാര്യങ്ങളും വേദ പറയുക. അപ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക, ആ അമ്മയ്ക്ക് ഉടുക്കാനുണ്ടോ എന്ന് ഒരു വാക്കുകൊണ്ട് പോലും ചോദിച്ചിട്ടില്ല. ആ അമ്മയുടെയും അച്ഛൻ്റെയും എല്ലാ ജന്മദിനവും സാധാരണ ദിവസം പോലെ കടന്നു പോകും. അതുപോലെ മരുമകനും ഒരു മിഠായി, ഒരു മകനും ആ ഒരു മിഠായി പോലും അവർക്ക് മേടിച്ചു കൊടുത്തിട്ടില്ല. ഒരാശംസ പോലും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു. ആ ഒരു അമ്മയുടെയും അച്ഛൻ്റെയും വിവാഹ വാർഷികവും അതൊന്നും ആരും ഗവനിച്ചിട്ടുണ്ടായിരുന്നില്ല, അവരെ മൈൻഡ് പോലും ചെയ്തിട്ടില്ല എന്നും പറഞ്ഞു. ആ മക്കള് ഈ ഭൂമിയിലേക്ക് വരാൻ കാരണമായത് ആ ദിവസം അവരൊന്നിച്ച് ജീവിക്കാൻ ആരംഭിച്ചത് കൊണ്ടാണെന്ന് അവരാരും ഓർത്തിട്ടും ഇല്ല എന്നും പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന് ഭയങ്കര ഒരു വിഷമം. അത്തരം ദിവസങ്ങളിൽ ഒന്ന് ചേർത്ത് പിടിക്കുകയും അതുപോലെ ഒരു നല്ല വാക്ക് പറയുകയും ചെയ്യുന്നതിൻ്റെ പേര് കൂടിയാണ് സ്നേഹം എന്നുള്ളത് അവർക്കറിയില്ല എന്നും ജീവിതം മുഴുവനും അമ്മയും അച്ഛനും അത് ആഗ്രഹിച്ചു, പക്ഷേ മക്കളതൊന്നും കൊടുത്തില്ല, അവരത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് മക്കൾക്കറിയില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് വേദ ഇങ്ങനെ വിക്രത്തിൻ്റെ ആ ഒരു ഇതിനെ ഇതാക്കുക. അങ്ങനെ ഒരു ദിവസം ആ അച്ഛനും അമ്മയും മരിച്ചു, കഥ കഴിഞ്ഞു. പക്ഷേ ആ ഒരു നൊമ്പരം അതൊരിക്കലും മാറില്ല. അപ്പോൾ ജീവിച്ചിരിക്കുന്ന ആ ഒരു തെളിവ് ഈ വീട്ടിലുണ്ട്, ഒരച്ഛനും അമ്മയും. അപ്പോൾ ആ അമ്മയ്ക്കും അച്ഛനും വേണ്ടി മരിക്കുമെന്ന് വീമ്പിളക്കുന്ന മക്കളും. പക്ഷെ ഒരു മക്കൾ പോലും അവരുടെ പ്രധാന ദിവസങ്ങളിൽ ഇന്ന് വരെ ഒരു സമ്മാനം പോലും അവർക്ക് വാങ്ങിക്കൊടുത്തിട്ടില്ല എന്നും പറഞ്ഞ്, ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല എന്നും പറഞ്ഞ്, സന്തോഷത്തോടെ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് പോലും ഇല്ല എന്നും പറഞ്ഞ് നമ്മുടെ വേദ ഇങ്ങനെ പറയുന്നുണ്ട്. 2 ദിവസം കഴിഞ്ഞാലേ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ വാർഷികമാണെന്നും സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണെന്നും അത് വിക്രം, നിങ്ങളുടെ അമ്മ അച്ഛൻ്റെ മുന്നിൽ നിങ്ങളെ ന്യായീകരിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി രുചികരമായ ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ആ ഒരു സ്നേഹമാണ് അതിനെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അച്ഛൻ നിങ്ങളെ ശകാരിക്കുന്നതും പരിഹസിക്കുന്നതും ശപിക്കുന്നത് പോലും നിങ്ങൾ നന്നായി കാണാനാണെന്നും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണെന്നും വേദ പറഞ്ഞു കൊടുക്കുന്നു. പക്ഷെ ആ സ്നേഹത്തിന് വേദന എന്നൊരു അർത്ഥം ഉണ്ടെന്ന് കൂടി മാത്രം എന്നും വേദ പറഞ്ഞപ്പോൾ സൈലൻ്റായി കേട്ടുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞാൽ ചാവി അങ്ങ് കൊടുത്തു. വരാനിരിക്കുന്നത് അവരുടെ ജീവിതത്തിലെ നല്ലൊരു ദിവസത്തിൻ്റെ ഓർമ്മയാണെന്നും പിന്നെ ആ ഒരു ദിവസത്തെ അനശ്വരമാക്കി മാറ്റേണ്ടത് മക്കളുടെ കൂടെ കടമയാണെന്നും സ്നേഹത്തിന് അങ്ങനെയും ഒരർത്ഥം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. വേദ വിക്രത്തിൻ്റെ മനസ്സ് പാടെ അങ്ങ് മാറ്റിക്കളഞ്ഞു. വേദ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ വിക്രം ഇങ്ങനെ വേദയെ പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. വിക്രത്തിൻ്റെ മൂഡ് മൊത്തത്തിൽ പോയി, ആകെ തല പുകഞ്ഞിങ്ങനെ നിൽക്കുക. എന്നിട്ട് നേരെ തൻ്റെ മുതലാളിയുടെ അടുത്തേക്ക് പോയി. സാറിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അപ്പം അദ്ദേഹം വന്നത് കണ്ടു. എന്തു പറ്റി വിക്രം, നീ കുറേ നേരമായല്ലോ വിഷമിച്ചിരിക്കുന്നു, ചായ പോലും കുടിച്ചില്ലല്ലോ, നിനക്ക് എന്തു പറ്റി? അപ്പം അത് തണുത്ത് കാണും, വേറെ എടുക്കാം. അപ്പോൾ അടുത്ത ആളോട് വേറെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട സാർ, എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. എനിക്കിത് മതി. അപ്പോൾ എനിക്ക് വേണം, താൻ പോയി എടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് സാറ് ആളെ പറഞ്ഞു വിട്ടു, എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത് എന്ന കാര്യം അദ്ദേഹം പറയുക. അതിന് മുൻപ് നീ ഇത് പിടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ കുറച്ച് പൈസ എടുത്ത് വിക്രത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അയ്യോ, എനിക്ക് ഇത്രയൊന്നും ആവശ്യമില്ല സാർ എന്ന് പറഞ്ഞപ്പം ഇരിക്കട്ടെടോ, അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷിക സമ്മാനം അത് മോശമാക്കണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം കൊടുത്തപ്പം തൽക്കാലം ഇത് മതിയെന്നും പറഞ്ഞ് ഒരു ഇച്ചിരി പൈസ എടുത്തിട്ട് ബാക്കി അദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചോളാമെന്നും പറഞ്ഞു. അപ്പോൾ സാറെന്താ പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞേ? അത് പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് സാർ ഇങ്ങനെ വിക്രത്തിനോട് പറയുക. അത് പിന്നെ വേറെ ഒന്നുമില്ല, പഴയ ബാലകൃഷ്ണൻ മർഡർ കേസ് ഇല്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും വിക്രത്തിൻ്റെ ഭാവം അങ്ങ് മാറി. അത് റീ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പെറ്റീഷൻ ഹൈക്കോടതി മൂവ് ചെയ്തിട്ടുണ്ടെന്നും അപ്പോൾ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് പ്രശ്നമാകുമെന്ന് പറയണം. ബൈ ഇലക്ഷനിൽ പേര് അനൗൺസ് ചെയ്യുന്നതിന് മുൻപ് കേസിനൊരു ലീഡ് ഉണ്ടാക്കിയെടുക്കാനായാൽ അതും ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ ആകും, അതാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ബാലകൃഷ്ണന്റെ ഭാര്യ ഹർജിയുമായി മുന്നോട്ട് പോകരുതെന്നും പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ അതിനുള്ള സാധ്യതകളൊക്കെ വളരെ കുറവാണ്, ഈ ഒരു പാർട്ടി സപ്പോർട്ട് അവർക്ക് കൂടെ ഉള്ളത് കൊണ്ട് അവർക്ക് ധൈര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക വിക്രത്തിനോട്. പിന്നെയുള്ള ഏക വഴിയെന്ന് പറയുന്നത് അപ്പം എന്താ സാർ പറയാൻ പറഞ്ഞു. ബാലകൃഷ്ണന്റെ ഏക ആശ്രയം എന്ന് പറയുന്നത് മകനാണ്. അപ്പോൾ കോയമ്പത്തൂർ മെഡിസിന് പഠിക്കുകയാണ്. അവളുടെ ഏക പ്രതീക്ഷയും അവനാണെന്ന കാര്യവും അവനെന്തെങ്കിലും സംഭവിക്കുമെന്ന് തോന്നിയാൽ അവരാ നീക്കം തീർച്ചയായും നീക്കം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഉദ്ദേശിക്കുന്ന അവനെ, അയ്യോ ആ കുട്ടിയൊന്നും ചെയ്തേക്കരുത്, പക്ഷേ ഒരു 6-7 കൊല്ലം പുറത്തുണ്ടാകരുത്. ഈ സമയത്ത് അവൻ അകത്ത് വരുമെന്ന് ഉറപ്പായാൽ അത് ഒഴിവാക്കാൻ അവർ നിർബന്ധിതയാകുമെന്നും അപ്പോൾ നമുക്ക് ബാർഗൈൻ ചെയ്യാൻ എളുപ്പമാകും, ഈ കേസ് റീഓപ്പൺ ചെയ്യില്ല എന്ന് അവർ സമ്മതിക്കുകയും ചെയ്യുമെന്നും ഈ സാറ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ വിക്രത്തിന് അടുത്ത കുരുക്കിലേക്ക് ഇയാൾ തള്ളിയിടുവാണ്. അപ്പോൾ വിക്രം വേണം അതിനൊക്കെ ചെയ്യാനെന്നും പറഞ്ഞു.
അപ്പോൾ സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അന്ന് ആ കൊലപാതകത്തിൻ്റെ ഉത്തരവാദിത്വം ആരേറ്റെടുത്തില്ലെങ്കിലും അതിനൊരു ഉത്തരവാദിയായി ഒരാളുണ്ടാകും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പറയുക. വിക്രം സുധാകരൻ എന്ന എനിക്ക് ആ പട്ടം ഏറ്റെടുക്കേണ്ടി വരും, അതെൻ്റെ ഉറപ്പാണ് സാർ, ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അയാളെന്നിട്ട് വിക്രത്തിനെ കൊണ്ട് കാര്യം കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക. വിക്രം അന്നേരം അവിടെ നിന്ന് അങ്ങ് പോയി. വിക്രം അങ്ങ് പോയി കഴിഞ്ഞപ്പം അല്ല അല്ല സാറേ, ഇപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ അവസാനം കേസ് വരുമ്പോൾ കാല് മാറുമോ എന്നീ കൂടെ ഉള്ളവർ ചോദിക്കാം. നമുക്ക് ആ കോയമ്പത്തൂർ വഴി തന്നെ നോക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, അല്ല ഒരു പെണ്ണവൻ്റെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ടേ, ഇപ്പോഴുള്ള ഈ നന്മമരം ചമയലൊക്കെ കാണുമ്പോഴേ അവളുടെ ആ ഒരു ഇതാണോ സംശയം എന്ന് പറയുമ്പോൾ, അങ്ങനെ വന്നാൽ പെണ്ണിനേക്കാളും വലിയ ലഹരിയിലേക്ക് അവനെ നമ്മൾ വീഴ്ത്തും. അധികാരത്തെക്കാളും വലിയ ലഹരി വേറെ എന്തിനാടോ ഉള്ളത്? വിട്ടുകളയാൻ പറ്റാത്തൊരു മുതലാണ്, കൂടെ നിർത്തിയേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ ഈ വിക്രത്തിനെ പറ്റി പറയാം. വിക്രം പോയി കഴിഞ്ഞപ്പോൾ വിക്രത്തിനെ പറ്റി അവന്മാരിരുന്ന് ഇങ്ങനെ പറയണം. ഇത് കഴിഞ്ഞ് പിന്നെ നന്ദിനി അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണു. അപ്പോഴേക്കും വിക്രം വന്നു. വിക്രം വന്നിട്ട് അമ്മേ അമ്മേന്ന് പറഞ്ഞ് വിളിക്കും. അപ്പോൾ ശബ്ദം കേട്ട് ഇവനെന്താ ഇങ്ങനെ കിടന്ന് കൂവണേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്കും വേദ അവിടെ നിൽപ്പുണ്ട്. നന്ദിനി അപ്പോൾ ഇവരുടെ തമ്മിലുള്ള സംസാരം കാണുകയാണ്, കേൾക്കുകയാണ്. അപ്പം നീ പറഞ്ഞത് ശരിയാ, സ്നേഹം ചില സമയത്തൊക്കെ പ്രകടിപ്പിക്കാനും കൂടി ഉള്ളതാണെന്നും പിന്നെ അമ്മേ അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കാം. അപ്പം അമ്മ അമ്പലത്തിൽ നിന്ന് ഇപ്പോൾ വന്നതേ ഉള്ളൂ, ഡ്രസ്സ് മാറുമായിരിക്കും എന്ന് വേദ പറഞ്ഞു. അപ്പം നന്ദിനി വന്നിട്ട് ഇങ്ങനെ നോക്കുക. അപ്പം എന്തൊക്കെ വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന് വേദ. ആഹാ കവറൊക്കെ ഉണ്ടല്ലോ വിക്രം, എന്താണ് ഇതില് എന്ന് നന്ദിനി ചോദിക്കുമ്പം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ ഹാസൻ. ആ സമയത്ത് അമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അമ്മ ഇറങ്ങി വന്ന് എന്താണ് മോനെ എന്ന് ചോദിച്ചു. ഞാൻ അമ്മയെ കാണാൻ വന്നതാ. എന്നെ കാണാനോ? എന്നെ കണ്ടിട്ടല്ലേ നീ രാവിലെ ഇവിടുന്ന് പോയതെന്ന് ചോദിക്കുമ്പം അല്ല വെറുതെ കാണാനല്ല, ഇത് അമ്മയെ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് വിക്രം പറയാം. അപ്പൊ എന്താ ഇത്? അമ്മ നോക്കാൻ പറഞ്ഞു. അത് എന്താടാ അമ്മ നോക്കമ്മേന്ന് പറഞ്ഞു. അമ്മ ഇത് തുറന്നു നോക്കിയപ്പോൾ സാരിയും അതിനകത്തൊരു ഷർട്ടും ഒക്കെ. ഇതെൻ്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടി ഞാൻ വാങ്ങിയതാണെന്ന് പറഞ്ഞു. അമ്മയുടെ അച്ഛൻ്റെയും വെഡിങ് ആനിവേഴ്സറി അല്ലേ അമ്മേ? അപ്പം നീ ആ ഒരു ദിവസം ഓർത്തല്ലോ, അത് മതി മോനെ എന്ന് അമ്മ ഇങ്ങനെ വിക്രത്തിനോട് പറയാ. ഒന്നും തന്നില്ലെങ്കിലും അത് മതി ഈ അമ്മയ്ക്കെന്നും പറഞ്ഞു. ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ വിക്രം. കമലാ കമലാ എന്ന് വിളിച്ച് സുധാകരൻ മാഷ് അന്നേരത്തേക്ക് ഇച്ചിരി പച്ചക്കറിയൊക്കെ ആയിട്ട് വന്നു. അയ്യോ മാഷ് ഇത് കാണുമ്പോൾ അപ്പൊ കണ്ടോട്ടെ അമ്മേ, അതിനെന്താ കുഴപ്പം എന്ന് വേദ അന്നേരം ചോദിച്ചു. ആ സമയത്ത് അത് ഡൈനിങ് ടേബിളിലേക്ക് വെച്ചിട്ട് അമ്മ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും കമലാ കമലാ എന്ന് വിളിച്ചുകൊണ്ട് അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നു. നന്ദിനിക്ക് ഇതങ്ങ് കണ്ടിട്ട് സഹിക്കുന്നില്ല. നന്ദിനി കലിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക. അപ്പൊ എന്തോ കാര്യമായ ചർച്ചയിലായിരുന്നല്ലോ എല്ലാവരും, എന്നെ കണ്ടപ്പോൾ നിർത്തിക്കളഞ്ഞതുപോലെ തോന്നി, എന്താ എന്നിങ്ങനെ ചോദിച്ചപ്പം അത് പിന്നെ അച്ഛൻ ഞങ്ങള് എന്ന് പറഞ്ഞ് നന്ദിനി പറയാൻ തുടങ്ങിയപ്പോൾ ഒന്നുമില്ല മാഷേ, അത് പിന്നെ ഞങ്ങളിങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങോട്ടേക്ക് ചെന്നു. ആ സമയത്ത് അകത്ത് കൊണ്ട് വെച്ചേക്കാൻ പറഞ്ഞു. നന്ദിനിയുടെ കയ്യിലേക്ക് പലചരക്ക് സാധനങ്ങളാണെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് അച്ഛൻ ഇങ്ങോട്ടേക്ക് വരുക. അച്ഛനിങ്ങ് വന്നപ്പോൾ ഈ രണ്ട് കവർ അവിടെ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇതെന്താ കമല ഈ കവറിൽ എന്ന് ചോദിച്ചു. അത് പിന്നെ അച്ഛനോടും അമ്മയോടുമുള്ള വിക്രത്തിന്റെ സ്നേഹം തിരിച്ചറിയാൻ വേണ്ടി, അത് പ്രകടിപ്പിക്കാൻ വേണ്ടി വാങ്ങിയതല്ലേ വിക്രം എന്ന് നന്ദിനി ആക്കി പറയാം അവിടെ നിന്ന്. അപ്പൊ വിക്രം ഇങ്ങനെ നന്ദിനി തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിന്നപ്പോ നീ എന്നെ തുറച്ചു നോക്കണ്ട, നീ അങ്ങനെയല്ലേ വേദയോട് പറഞ്ഞത് എന്ന് നന്ദിനി ചോദിക്കാം. അവൻ നമുക്ക് രണ്ടുപേർക്കും കൂടി വാങ്ങിച്ചുകൊണ്ട് വന്നപ്പം അപ്പൊ നീ ഇതങ്ങ് വാങ്ങിച്ച് വെച്ചല്ലേ? അത് പിന്നെ മാഷേ നന്ദിനിക്കങ്ങ് ബോധിച്ചു. നന്ദിനിയാണെങ്കിൽ ഈ ഇടയ്ക്ക് നിന്നിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഇതെടുത്താലേ നമ്മുടെ ശരീരത്തിൽ ഉറയ്ക്കുമെന്ന് കരുതുന്നുണ്ടോ നീ എന്ന് മാഷ് ചോദിച്ചു. മാഷേ, ഇത് വാങ്ങിയത് നിന്റെ മകൻ അധ്വാനിച്ച പണം കൊണ്ടായിരിക്കില്ലെന്നും അതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ആവശ്യമില്ല എന്നും പറഞ്ഞു. ഏതെങ്കിലും രാഷ്ട്രീയ കൊണ്ടേ വെട്ടാനോ കുത്താനോ കൊട്ടേഷൻ എടുത്തതിൻ്റെയോ പ്രതിഫലമായിരിക്കും ഈ കിട്ടിയത്, ഈ കാശ് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറയാം. അപ്പൊ അല്ലെന്ന് നിനക്ക് ഉറപ്പുണ്ടോ കമലയെന്നും ചോദിച്ചു. അതിന് കമലയ്ക്ക് വല്ലതും പറയാനുണ്ടോ? ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. എനിക്കും നിനക്കും നമ്മുടെ മക്കൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് വാങ്ങുന്നത് മതിയെന്ന് പറഞ്ഞ് അതെടുത്ത് വിക്രത്തിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം അങ്ങ് കയറിപ്പോയി. വിക്രത്തിനത് ഭയങ്കര സങ്കടമായി. കമലയും ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. വിക്രം സങ്കടത്തോടെ അവിടെ നിന്ന് അങ്ങ് പോയി. വേദയും സങ്കടപ്പെട്ട് നിൽക്കുന്നു. അമ്മയും നിന്ന് കരയുന്നത് കണ്ട് നമ്മുടെ നന്ദിനി അങ്ങ് സന്തോഷിക്കുക. അവരെല്ലാവരും വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കഴിഞ്ഞപ്പോൾ ഈ നന്ദിനി അതെല്ലാം തുറന്നു നോക്കുക കേട്ടോ. അപ്പൊ ഈ മുണ്ട് ഷർട്ടും വിനേട്ടന് പാകാവോ എന്തോ, ശോ ദൈവമേ എന്നും പറഞ്ഞ് ഇങ്ങനെ എടുത്ത് മണത്തൊക്കെ നോക്കുന്നു. ഭയങ്കര ഇത്. എന്നിട്ട് സാരി ഇങ്ങനെ എടുത്ത് നോക്കുന്നു. നൈസായിട്ട് അടിച്ചു മാറ്റാനുള്ള പരിപാടിയായിരുന്നു മുതൽ. അതും കൊണ്ട് എന്നിട്ട് പോയിട്ടോ. വേദ നേരത്തേക്കും ഇങ്ങനെ പതുക്കെ വിക്രത്തിന്റെ അടുത്തേക്ക് വന്നു, റൂമിലേക്ക് വന്നു. അപ്പൊ വിക്രം ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുന്നത് കണ്ടു വേദ. അപ്പോൾ ദേ ഇപ്പം മനസ്സിലായില്ലേ നിന്റെ തിയറി ശരിയല്ല എന്ന്? നിന്റെ തിയറി നീ കണ്ടില്ലേ ഇപ്പോ എന്നൊക്കെ ഇങ്ങനെ വേദയോട് ചോദിക്കാം. ഒരാൾ കുറ്റവാളിയാണെന്ന് കോടതി വിധിക്കുന്നത് തെളിവുകളുടെയും സാഹചര്യങ്ങളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ന്യായാധിപന് വിധിച്ചത് മറ്റൊരാൾ മാറ്റി എഴുതും. അപരാധി നിരപരാധിയായി ഒക്കെ മാറപ്പെട്ടേക്കാം. പക്ഷേ ഈ വീട്ടിൽ അത് ഒരിക്കലും സംഭവിക്കില്ലെന്നും മനസ്സിലായില്ലേ നിനക്കെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഓൾവേസ് is A cheater എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെടുക. അപ്പം നിങ്ങൾ പിന്നെ എന്താ പ്രതീക്ഷിച്ചതെന്ന് ചോദിച്ചു വേദ. ഈ സാരിയും മുണ്ടുമായി ചെന്ന പാടെ നിങ്ങളുടെ അച്ഛൻ കൈ നീട്ടി നിങ്ങളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങുമെന്നോ കെട്ടിപ്പിടിച്ച് നിങ്ങളെ സ്വീകരിക്കുമെന്നോ എന്നാണ് നിങ്ങൾ വിചാരിച്ചത്? അവിടെ സംഭവിക്കാൻ പോകുന്നത് ഇതൊക്കെ തന്നെയായിരിക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു എന്ന് വേദ പറയാം. ഞാൻ പ്രതീക്ഷിച്ചത് ഇതിനേക്കാളും വലിയ പൊട്ടിത്തെറിയാണെന്നും ആ സാരിയും മുണ്ടും കത്തിച്ച് കളയുമെന്നായിരുന്നു എൻ്റെ പേടിയെന്നൊക്കെ പറഞ്ഞപ്പം, ഓ അപ്പോ നീ മനഃപൂർവ്വം എന്നെ അങ്ങ് ഇട്ടു കൊടുക്കുമായിരുന്നല്ലേ എന്ന് വിക്രം ചോദിച്ചു. അപ്പോൾ വേദ ഒന്നും മിണ്ടുന്നില്ല. നീ പറയുന്നതും വിശ്വസിച്ച് പെരുമാറിയാൽ നാണം കെടാൻ പോകുന്നത് ഞാനായിരിക്കുമെന്ന് ആദ്യമേ തന്നെ ഞാൻ ഓർക്കേണ്ടതായിരുന്നു. അതിന് കഴിയാത്തത് എൻ്റെ തെറ്റാണെന്നൊക്കെ വിക്രം പറഞ്ഞപ്പം ഒരു മിനിറ്റ് ഞാൻ പറയുന്നത് നിങ്ങൾക്കൊന്ന് കേൾക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് മനസ്സില്ല, എനിക്ക് കേൾക്കണ്ട. അപ്പം നിങ്ങൾ ശരിക്ക് ഒരു ഒറ്റ ബുദ്ധിയാണെന്ന് വേദ അന്നേരം പറഞ്ഞു. വേദയല്ല, വെറുതെ അല്ല അയാൾ കഴുത്തിലെ ചരട് കെട്ടി അയാൾ കൊണ്ടു നടക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എടീന്നും പറഞ്ഞു വിളിച്ചപ്പോൾ കിടന്ന് അലറാതെ മനുഷ്യ, ഒരു സംഭവം നടക്കുമ്പോഴേ അതിൻ്റെ കാര്യകാരണങ്ങൾ വിശകലനം ചെയ്ത് അത് മനസ്സിലാക്കാനുള്ള മനുഷ്യൻ്റെ കഴിവിനെയാണ് വിവേകം എന്ന് നമ്മൾ പറയുന്നതെന്ന് വേദ വിക്രത്തിനോട് പറഞ്ഞു. അതില്ലാത്ത ഒറ്റ ബുദ്ധിയാണ് നിങ്ങളെ നയിക്കുന്നതെന്നും പറഞ്ഞു. ഇപ്പം നടന്നതിൽ നിന്ന് എന്താണ് ഞാൻ വേർതിരിച്ചറിയാനുള്ളത്, എന്താ ഞാൻ മനസ്സിലാക്കാനുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പറഞ്ഞു തരാനാണ് ഒന്ന് ശാന്തമായിട്ടിരിക്കാൻ ഞാൻ പറഞ്ഞതെന്ന് വേദ പറയുക. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. നിങ്ങൾ പറഞ്ഞത് 100% ശരിയാ, അച്ഛൻ്റെ മുന്നിൽ നിങ്ങൾ അപമാനിക്കപ്പെട്ടു. പക്ഷേ നിങ്ങളുടെ അച്ഛൻ ഇപ്പം എന്താ ആലോചിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് അറിയാവോന്ന് ചോദിച്ചപ്പം പൊട്ടിക്കരയായിരിക്കും എന്നൊക്കെ വിക്രം കളിയാക്കി പറയാ. മകനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നല്ലോ എന്നോർത്ത് നെഞ്ചു പെടയുകയായിരിക്കും. അത് നിങ്ങൾ എത്ര മോഹിച്ചാലും നടക്കാൻ പോകുന്ന ഒരു കാര്യമല്ല എന്ന് വേദ അന്നേരം വിക്രത്തിനോട് പറയുക. അത്തരം വികാരങ്ങളെല്ലാം അടക്കി പിടിച്ച് ജീവിച്ച് ആ പാവം മരവിച്ച് പോയിട്ടുണ്ടാകുമെന്ന് വേദ ഇങ്ങനെ വിക്രത്തിനോട് പറയണം. നിങ്ങൾ എന്ത് കൊടുത്താലും അച്ഛനത് തള്ളിക്കളയുമെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഇല്ലേന്ന് ചോദിച്ചു. വിക്രം അതിനൊന്നും മിണ്ടുന്നില്ല. നിങ്ങൾക്കതറിയാമോ എന്ന് അച്ഛനും അറിയാം. അതെ, എന്നിട്ട് ഞാനത് ചെയ്തില്ലേ? ഇപ്പം നിങ്ങൾ അങ്ങനെ ആലോചിച്ചില്ലേ? ഇതേ ആലോചന അച്ഛനും ഉണ്ടാവില്ലേ എന്ന് വേദ വിക്രത്തിനോട് ചോദിക്കുക. ഉറപ്പായിട്ടും ആ മനുഷ്യൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ലേ? അച്ഛൻ എന്തു പറയുമെന്ന് വകവയ്ക്കാതെ അവരോടുള്ള സ്നേഹം കാണിക്കാൻ നിങ്ങൾ ശ്രമിച്ചല്ലോ എന്ന് അച്ഛൻ ഒരിക്കലെങ്കിലും ചിന്തിക്കാതിരിക്കുമോ എന്നിങ്ങനെ ചോദിച്ചു. നിങ്ങളൊന്ന് നോക്കിക്കേ, നിങ്ങൾക്കിടയിലുള്ളത് ഒരു ശീത സമരമാണെന്നും അതുപോലെ ആര് ജയിക്കും ആര് തോൽക്കുമെന്നുള്ള വാശിയിൽ നടക്കുന്ന ഒരു കോൺട്രാക്റ്റ് മാത്രമാണെന്നും പറഞ്ഞു. ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ച ചെയ്യാതെയും സമാധാനപൂർവ്വം ഇടപെടാതെയും അത് അവസാനിക്കാനേ പോകുന്നില്ല എന്നും വേദ വിക്രത്തിനോട് പറഞ്ഞു കൊടുക്കുക. ഇപ്പം നിങ്ങൾ ചെയ്തത് അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രത്തെ ഇങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക വേദ. അപ്പോൾ നിങ്ങളുടെ അമ്മയാകുന്നതിന് മുൻപ് അവരെത്രയോ എത്രയോ മുൻപ് അവരച്ഛൻ്റെ ഭാര്യയായതാണ്. അതും ആത്മാഭിമാനത്തിന് ജീവനേക്കാളും വില കൽപ്പിക്കുന്ന സുധാകരൻ മാഷിൻ്റെ ഭാര്യ. ആ അമ്മയ്ക്ക് നിങ്ങളൊരു നേരത്തെ സമാധാനം കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ വേദ ചോദിക്കുക. അങ്ങനെ വിക്രത്തെ പറഞ്ഞ് തിരുത്തുവാണ് വേദ. അങ്ങനെ ഇങ്ങനെ വേദ ക്ലാസ് എടുത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങളിങ്ങനെ കൊണ്ടുവന്ന പൈസ ആയതുകൊണ്ടാണ് അച്ഛനത് അംഗീകരിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛൻ ചിന്തിക്കുന്നതിൽ 100 വട്ടം ശരിയുണ്ടെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ എൻ്റെ ജീവിതം മാറ്റാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ദിവസത്തേക്ക് പോലും നിങ്ങളത് മാറ്റില്ലേ എന്ന് വേദ വിക്രത്തിനോട് ചോദിക്കാം. ഇതൊരു ചാലഞ്ചാണെന്നും പിന്നെ ഒരു ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനായിട്ട് വേദ വിക്രത്തെ വെല്ലുവിളിക്കാം. എന്നിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യുക, കൂലിപ്പണിയോ മണൽ വാരലോ കല്ല് ചുമക്കലോ അങ്ങനെ എന്തും ഒരു ജോലി നിങ്ങളൊന്ന് ചെയ്തു നോക്കാൻ പറഞ്ഞു. എന്നിട്ട് അങ്ങനെ കിട്ടിയ കാശ് കൊണ്ട് ഒരു തോർത്തുമുണ്ടെങ്കിൽ അത് വാങ്ങി അച്ഛൻ്റെ നേരെ നിങ്ങൾ നീട്ടാൻ പറഞ്ഞു. എന്നിട്ട് പറ അത് നിങ്ങളുടെ വിയർപ്പിൻ്റെ വിലയാണെന്ന്. അപ്പോൾ അറിയാം എങ്ങനെയാണെന്ന്. അങ്ങനെ വിക്രത്തിനെ നമ്മുടെ വേദ പറഞ്ഞ് തിരുത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.